ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു അരുവി ഞാൻ പരിചയപ്പെടുത്താം. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോതമംഗലത്ത് നിന്ന് ഇടുക്കിക്ക് പോകുന്ന റൂട്ട്, അതായത് നമ്മൾ ലോവർ പെരിയാർ തിരഞ്ഞെടുക്കണം. ലോവർ പെരിയാർ തന്നെ ആ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ബൈക്കിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരിക്കും. നമ്മൾ ഈ പ്രകൃതിയിലൊക്കെ അലിഞ്ഞു ചേരുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു വൈബായിരിക്കും. അങ്ങനെ പോയപ്പോൾ കണ്ടെത്തിയതാണ് ഞാൻ ഈ അരുവി. കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, ഇതിൻ്റെ മനസ്സിലൊരു ഇടം നേടിയിരുന്നു. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. ചെറിയൊരു ആൽമരത്തിനോട് ചേർന്നാണ് ഈ അരുവി ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ മീനുകളൊക്കെയുണ്ട്. ഇത് രണ്ടാമത് വന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. കാരണം അത്രയ്ക്ക് മനോഹരമായി എനിക്ക് തോന്നി. കാരണം ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. നമുക്ക് അത്രയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പം ഒന്ന് കണ്ണടയ്ക്കുമ്പം ഈ സ്ഥലമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു സ്പെഷ്യലാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ. ഞാൻ ഇവിടെ ഇരുന്ന് കുറേ നേരം ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ചു. എന്താ പറയുക, വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു ഒരു വൈബായിരുന്നു. അപ്പം ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടെത്താവുന്നേ ഉള്ളൂ. അതായത് ലോവർ പെരിയാർ വരുമ്പോൾ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ ചേർന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അരുവി നിങ്ങൾക്ക് കാണാം. ഇതുവരെ ഇവിടെ ആരും തന്നെ കിടന്നാക്രമിച്ച് നശിപ്പിച്ചിട്ടില്ല. അതിൻ്റെ ആ ബ്യൂട്ടി ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.